യഥാർത്ഥ ചരിത്രം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. അബ്ദു ചെറുവാടിയുടെ പേരിൽ പ്രാദേശിക ചരിത്രരചനയ്ക്ക് നൽകുന്ന പുരസ്കാരം കാരശ്ശേരി പഞ്ചായത്ത് കഥ പറയുമ്പോൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവും പത്രപ്രവർത്തകനുമായ നടുക്കണ്ടി അബൂബക്കറിന് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യഥാർത്ഥ ചരിത്രം അനാവരണം ചെയ്യപ്പെട്ടാൽ ജനാധിപത്യം ശക്തിപ്പെടുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. പ്രാദേശിക ചരിത്രങ്ങൾ പുതിയ തലമുറയ്ക്ക് വലിയ പ്രചോദനമാണ്. സഞ്ചാരിയായിരുന്ന അബ്ദു ചെറുവാടി പ്രാദേശിക ചരിത്രരചനയ്ക്ക് കാണിച്ച താൽപ്പര്യം മറ്റ് ദേശക്കാർക്ക് വഴികാട്ടിയായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അബ്ദു ചെറുവാടിയുടെ പേരിൽ പ്രാദേശിക ചരിത്രരചനയ്ക്ക് നൽകുന്ന പുരസ്കാരം കാരശ്ശേരി പഞ്ചായത്ത് കഥ പറയുമ്പോൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവും പത്രപ്രവർത്തകനുമായ നടുക്കണ്ടി അബൂബക്കറിന് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ഈ കൊടിയത്തൂർ, ചെറുവാടി, കാരശ്ശേരി ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഒരുപാട് നന്മ നിറഞ്ഞ നാടാണ്. ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം. ഞാൻ പറയേണ്ട കാര്യമില്ല, നമ്മളൊക്കെ ജനിച്ചത് ഈ നാട്ടിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അതിനെപ്പറ്റി ഒരു സംസാരം ചെയ്യേണ്ട കാര്യമില്ല. ഏതൊരു നാടിൻ്റെയും ചരിത്രം ശരിക്ക് രേഖപ്പെടുത്തി വെക്കേണ്ടതാണ്. നമ്മുടെ ഒരു തലമുറ കഴിഞ്ഞാൽ പിന്നെ ഇത് ഓർമ്മ വെച്ചിട്ട് ആരാ എഴുതാൻ നിൽക്കുക? കുട്ടിക്ക് അറിയില്ലല്ലോ. കുട്ടിക്ക് പിറന്ന നാടിൻ്റെ ചരിത്രം അറിയില്ല. അപ്പോൾ ആ ദൗത്യം കാലേക്കുട്ടി നിർവഹിച്ച ഒരു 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 സ്ഥലം, ആ സ്ഥലത്ത് വെച്ചിട്ട് ഈ പ്രാദേശിക ചരിത്രത്തിന് ഇത്രയോ വലിയൊരു അംഗീകാരം ആണ്.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി.പി. ചെറിയ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷനായി. കെ.വി. അബ്ദുസലാം മാസ്റ്റർ അബ്ദു ചെറുവാടി അനുസ്മരണവും ഒ.സി. മുഹമ്മദ് ഗ്രന്ഥകാരനെ പരിചയപ്പെടുത്തലും നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം president C K. Kasim, general secretary P G. Muhammad, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ.വി. അബ്ദുറഹ്മാൻ, യൂനുസ് പുത്തലത്ത്, പുതുക്കുടി മജീദ്, K T. Shaboos Ahmed, Majeed Moolath, advocate K P. Sufiyan, Fasal Kodiyathur, E A. Nasar, Sharif Akkaraparambil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.